ഹായ് ഫ്രണ്ട്സ്, Seema's Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇപ്പം ഞങ്ങൾ കയറി പോകുന്നത് ചാലക്കുടിയുള്ളൊരു ഹോട്ടലാണ്. ആ ചാലക്കുടിയുള്ള ആ ഹോട്ടലിനെ കുറിച്ച് ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ അറിഞ്ഞിട്ടാ. അതായത് അവിടെ ബക്കറ്റ് ബിരിയാണി ഉണ്ടെന്ന് പറഞ്ഞു, നല്ല ടേസ്റ്റൊക്കെയാണ്, ദമ്മിട്ടുള്ളതാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ഒരു പ്രാവശ്യം അവിടെ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ നെടുമ്പശ്ശേരിയിൽ പോയി വരുന്ന വഴി അവിടെ കയറിയിട്ടാണ്. അപ്പോൾ ഈ ഹോട്ടലിൻ്റെ മുന്നിൽ മറ്റേ ICICI ബാങ്കിൻ്റെ അവിടെയാണ് ഈ ഹോട്ടൽ. അടിപൊളിയാട്ടോ. അപ്പോൾ ഞങ്ങൾ വന്ന് കയറിയത് ഒരു 2:30 ആയപ്പോഴാണ് വന്ന് കയറിയത്. അപ്പോൾ കുറച്ച് തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഞങ്ങൾ ബക്കറ്റ് ബിരിയാണി പറഞ്ഞ ദമ്മിട്ടുള്ള ബക്കറ്റ് ബിരിയാണി. അങ്ങനെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ കൊണ്ടുവന്നു. അതിന് മുന്നേ ഞങ്ങൾക്ക് വലിയൊരു കിണ്ണം അവർ വെച്ച് തന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കഴിക്കാനായിട്ട് 4 ചെറിയ പ്ലേറ്റുകളും വെച്ചു. അപ്പോൾ ഒരു ബക്കറ്റിൽ ഇപ്പോൾ ഞങ്ങൾ മേടിച്ചിട്ടുള്ളത് 4 പേർക്ക് കഴിക്കാനുള്ള ബക്കറ്റാണ് കേട്ടോ. ബക്കറ്റ് ബിരിയാണിയാണ്. അതിന് വില 599. 8 പേർക്ക് കഴിക്കുന്നതുണ്ട്, അതിന് 899 കേട്ടോ. അപ്പോൾ ഞങ്ങൾ 4 പേര് കഴിക്കണതാണ് 599-ൻ്റെയാണ് മേടിച്ചത്. അപ്പോൾ നല്ലോണം ക്വാണ്ടിറ്റിയും അതുപോലെ ചിക്കൻ പീസും നല്ലോണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അയാളിങ്ങനെ നമുക്ക് വിളമ്പി തരുമ്പോൾ നല്ല രീതിയിൽ എഗ്ഗൊക്കെ വെച്ച് 4 എഗ്ഗുണ്ട്, അതുപോലെ ചിക്കൻ പീസ് ഇഷ്ടം പോലെ ഉണ്ട്, ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. കഴിക്കാൻ അടിപൊളി നല്ല ടേസ്റ്റുമാണ്. അപ്പം ഞങ്ങളതിങ്ങനെ വെച്ച് കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഇതിനോടൊപ്പം കഴിക്കുന്ന അച്ചാർ, ഈത്തപ്പഴത്തിൻ്റെ അച്ചാർ, അതിനൊരു പ്രത്യേക ടേസ്റ്റും അതുപോലെ നല്ല മധുരമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അടിപൊളിയായിട്ട് ആ ചിക്കൻ ബിരിയാണി ആസ്വദിച്ച് അങ്ങോട്ട് കഴിച്ചു. അങ്ങനെ ഈ കടയുടെ തൊട്ടടുത്ത് തന്നെ, ഈ കടയിൽ തന്നെയാട്ടോ. ഇപ്പോൾ ഫ്രണ്ടിൽ ലെമൺ ടീ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ലെമൺ ടീയും ഇത് കഴിച്ചപ്പോൾ ലെമൺ ടീ പുതിനയിലൊക്കെ ഇട്ടിട്ട് കഴിച്ചു, അടിപൊളി. അപ്പോൾ ആരെങ്കിലും ചാലക്കുടി ആ വശത്തോടെ പോകണമെങ്കിൽ ഒന്ന് കയറി ഒരു പ്രാവശ്യമെങ്കിലും കഴിച്ച് നോക്കുക, അടിപൊളിയാണ്, സൂപ്പറാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ കടയുടെ പേരും കടയും ഇതാണ് കേട്ടോ. എല്ലാവരും ഒരു പ്രാവശ്യം പോയി ട്രൈ ചെയ്യുക കേട്ടോ.